കേരളപ്പിറവി ദിനത്തിൽ ശുചീകരണ യജ്ഞം നടത്തി അണക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി. സംസ്ഥാന സമിതിയുടെ ആഹ്വാനപ്രകാരമാണ് പൊതു ഇടങ്ങളിൽ നവംബർ ഒന്നിന് ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്.
കേരളപ്പിറവി ദിനത്തോട് അനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിലും ശുചീകരണ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായാണ് അണക്കര Government Higher Secondary School, Montfort School എന്നിവിടങ്ങളിലൂടെ കടന്നുപോകുന്ന ബൈപ്പാസ് റോഡിന് ഇരുവശത്തുമുള്ള കാട്ടുചെടികളും വേലിപ്പടർപ്പുകളും വെട്ടിമാറ്റി മാലിന്യങ്ങളും നീക്കം ചെയ്തത്.
idukki ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് എല്ലാ യൂണിറ്റുകളിലും നവംബർ ഒന്നാം തീയതി ശുചിത്വ ദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി അണക്കര യൂണിറ്റ് പുറ്റടി അണക്കര റോഡ്, മോൺഫോർട്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഹൈസ്കൂൾ ഒക്കെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾ ക്ലീൻ ചെയ്യുകയാണ്.
ഇന്ന് അണക്കര മുതൽ പുറ്റടി വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുള്ള കാടുകൾ വെട്ടിത്തെളിക്കുകയും സ്കൂള്, മോൺഫോർട്ട് ജംഗ്ഷന്, മരിയൻ ധ്യാന കേന്ദ്രം ഒക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശം വളരെ ഭംഗിയാക്കി ക്കുന്നതിന് വേണ്ടിയിട്ട് യൂണിറ്റിലെ എല്ലാ അംഗങ്ങളും സഹകരിച്ച് ഈ ഒരു ക്ലീനിങ് പരിപാടി നടക്കുകയാണ്.
യൂണിറ്റിലെ യൂത്ത് വിംഗ് പ്രവർത്തകരുടെ കൂടി സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. Unit president James Mulloor, general secretary Joju Kuruvila, Sabu Scaria, Abhilash G Nair, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.